LDFിനോടും UDFിനോടും മത്സരിച്ച് മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച് തൃശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട BJP നേതാവാണ് നടൻ സുരേഷ് ഗോപി. ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രിയായി അദ്ദേഹം ഇന്നലെ ചുമതലയേറ്റു. ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന കേരളത്തിന് സുരേഷ് ഗോപിയുടെ മന്ത്രി പദവി ഒരുപക്ഷെ നേട്ടമായേക്കും. സുരേഷ് ഗോപിക്ക് പുറമെ BJP നേതാവ് ജോർജ് കുര്യനും ഇത്തവണ കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. MP അല്ലാത്ത അദ്ദേഹം വൈകാതെ രാജ്യസഭ വഴി പാർലമെന്റിലെത്തുമെന്നാണ് പ്രതീക്ഷ. ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി മനോരമ ന്യൂസിന് നൽകിയ പ്രതികരണത്തിനിടയിലാണ് തനിക്ക് കിട്ടുന്ന ശമ്പളം എന്ത് ചെയ്യുമെന്ന് വിശദീകരിച്ചത്. നേരത്തെ രാജ്യസഭാ MP ആയിരുന്നു സുരേഷ് ഗോപി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടിയിരുന്നു. രണ്ട് തവണ തോറ്റെങ്കിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിരിക്കുകയാണ്. രാജ്യസഭ MP ആയിരുന്നപ്പോൾ ശമ്പളം എന്താണ് ചെയ്തത്, അത് തന്നെ ഇപ്പോഴും ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. തന്റെ ശമ്പളം പാവപ്പെട്ടവർക്ക് നൽകുകയാണെന്നായിരുന്നു സുരേഷ് ഗോപി 3 വർഷം മുമ്പ് നൽകിയ ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചത്. പന്തളം സുധാകരൻ ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. MP എന്ന നിലയിൽ കിട്ടിയ ശമ്പളം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്നും എല്ലാം പാവങ്ങൾക്ക് കൊടുത്തിട്ടേയുള്ളെന്നും സുരേഷ് ഗോപി ചർച്ചയ്ക്കിടെ വിശദീകരിച്ചു. കേരളത്തിലെ ജനങ്ങൾക്ക് അനിവാര്യതയുള്ള കാര്യങ്ങൾ കേരളം വഴങ്ങിയാൽ ഇവിടെ നിന്ന് കൊണ്ടെത്തിച്ച് കൊടുക്കുമെന്നും അദ്ദേഹം മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. നാലിലധികം സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും സൂചിപ്പിച്ച അദ്ദേഹം വർക്ക് ഫ്രം വർക്ക് പ്ലേസ് എന്ന രീതിയിൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വ്യക്തമാക്കി. സിനിമ തന്റെ ജീവിത വരുമാനമാണെന്ന് സൂചിപ്പിച്ച ശേഷമാണ് സുരേഷ് ഗോപി ശമ്പളം എന്തു ചെയ്യുമെന്ന് വിശദീകരിച്ചത്. രാജ്യസഭ MP ആയിരുന്ന വേളയിൽ ചെയ്ത പോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ശമ്പളവും വ്യക്തിപരമായ ആവശ്യത്തിന് ഉപയോഗിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. MP എന്ന നിലയിൽ 1 ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ലഭിക്കും. മണ്ഡലം അലവൻസായി 70,000 രൂപയും പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളം, ടെലികമ്മ്യൂണിക്കേഷൻ, സ്റ്റേഷനറി എന്നിവയ്ക്ക് 60,000 രൂപയും പാർലമെൻറ്റ് സമ്മേളന കാലയളവിൽ മറ്റ് അലവൻസുകളും MP-മാർക്ക് കിട്ടും. 2018-ലെ ദുരന്തകാലത്ത് കേന്ദ്ര സാമൂഹിക നീതി സഹമന്ത്രി രാംദാസ് അത്താവാലെ 2 മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. 2 മാസത്തെ ശമ്പളം എന്ന നിലയിൽ 4 ലക്ഷം രൂപയുടെ ചെക്കാണ് അദ്ദേഹം അന്ന് മലപ്പുറം ജില്ലാ കളക്ടർ അമിത് മീണയ്ക്ക് നൽകിയത്. പ്രധാനമന്ത്രിയുടെ ശമ്പളം 1.66 ലക്ഷം രൂപയാണ്. കൂടാതെ മറ്റ് അലവൻസുകളും ഉൾപ്പെടുന്നു. രാഷ്ട്രപതിയുടെ ശമ്പളം 5 ലക്ഷം രൂപയും ഉപരാഷ്ട്രപതിയുടേത് 4 ലക്ഷം രൂപയുമാണ്.